ഹായ് എവരിവൺ. സ്ത്രീകളിൽ THYROID CANCER കൂടുന്നതായിട്ടാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കിതിനെക്കുറിച്ച് ഇൻ ഡീറ്റെയിൽ കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. വീഡിയോ പൂർണ്ണമായും കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക, സ്കിപ്പ് അടിക്കാതിരിക്കുക. സോ നമ്മുടെ കഴുത്തിൽ ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ കാണുന്ന ഗ്രന്ഥിയുടെ പേരാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥിയെ ബാധിക്കുന്ന ക്യാൻസറാണ് THYROID CANCER അല്ലെങ്കിൽ തൈറോയ്ഡ് അർബുദം എന്നറിയും. സാധാരണ ആക്ച്വലി ഒരു റെയർ, അത്രയും കൂടുതലായിട്ട് കാണുന്ന ഒന്നായിരുന്നില്ല, അപൂർവമായ ഒരു ക്യാൻസർ ആയിരുന്നു THYROID CANCER. പക്ഷെ റീസെൻ്റ്ലി ഇതിൻ്റെ കൗണ്ട് വളരെയധികം കൂടുന്നതായിട്ട് കാണുകയുണ്ടായി. അതാണ് ഇന്ന് ഈ ടോപ്പിക്കിൻ്റെ പ്രസക്തി. പിന്നെ സ്ത്രീകൾക്കാണ് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിൽ തന്നെ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ഇത് അഫക്റ്റ് ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും 30 തൊട്ട് 60 വയസ്സിനിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഇത് കൂടുതലായിട്ടും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത്. നിങ്ങൾക്ക് തുടക്കത്തിലെ അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ വരുന്ന ചില ലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള കാര്യം എന്ന് വെച്ചാൽ തൊണ്ടയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് മുഴകൾ പ്രത്യക്ഷപ്പെടാം. പക്ഷേ അസ്വാഭാവികമായിട്ട് വേദനയോ കാര്യങ്ങളോ ഒന്നും അതിനുണ്ടാവില്ല. മുഴകൾ പ്രത്യക്ഷപ്പെടുന്നു വേദനയില്ലാതെ. മാത്രമല്ല നമുക്ക് സംസാരത്തിൽ വ്യത്യാസം, ചിലരുടെ ഒച്ച അടയ്ക്കുന്നു, ആ സംസാരത്തിലെ ആ വോയിസിൽ ചേഞ്ച് വരുന്നു, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തൊണ്ടയിൽ എന്തോ അമർന്നിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് പോലെ ഒരു ഫീലിംഗ് ആളുകൾ തരത്തിലുള്ള തൈറോയ്ഡ് ക്യാൻസറുകളാണ് ഉള്ളത്. പാപ്പിലറി, മെഡുലറി, ഫോളിക്കുലാർ, അനാപ്ലാസ്റ്റിക് എന്നിങ്ങനെ 4 കാറ്റഗറിയിലായിട്ടാണ് തൈറോയ്ഡ് ക്യാൻസറുകൾ. പ്രത്യേക ഏത് ക്യാൻസർ ആണ് അപകടകരമായിട്ടുള്ളത് ഈ നാലെണ്ണത്തിൽ, അതുപോലെ ഏതാണ് കൂടുതലായിട്ട് കാണുന്നത്, ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മളിപ്പോൾ പറഞ്ഞത് ഫോളിക്കുലാർ ഉണ്ട്, അതുപോലെ തന്നെ മെഡുല്ലറി ഉണ്ട്, അനാപ്ലാസ്റ്റിക് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. 4 പേര് ഞാൻ പറഞ്ഞു. ഇതിൽ പാപ്പിലറി ടൈപ്പാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. സാധാരണയായിട്ട് കാണുന്നത് പാപ്പിലറി, ഇതിൽ വരുന്ന പാപ്പിലറി ടൈപ്പ് തൈറോയ്ഡ് ക്യാൻസറുകളാണ്. ഇപ്പോൾ സാധാരണയായിട്ട് കാണുന്നതാണ്. മാത്രമല്ല ഇതിനൊരു വളരെ സ്ലോ അല്ലെങ്കിൽ ഗ്രാജുവൽ ആയിട്ട് അതിങ്ങനെ പയ്യെ സ്പ്രെഡ് ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ലോ ഒരു ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ആദ്യഘട്ടങ്ങളിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. തൈറോയ്ഡ് ക്യാൻസറുകളിൽ ഒരുവിധം എല്ലാം തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ് കൃത്യസമയത്ത് കണ്ടെത്തിയാൽ. അതിൽ തന്നെ പാപ്പിലറി ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റിക്കവറി നമുക്ക് പോസിബിൾ ആണ്. ഇനി പാപ്പിലറി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അടുത്ത ഒരു നെക്സ്റ്റ് ലെവലിൽ സ്പ്രെഡിങ് ഒക്കെ ഉള്ള ആ ഒരു ടൈപ്പാണ് നമ്മുടെ ഫോളിക്കുലർ ടൈപ്പ്. അതൊരു 10 തൊട്ട് 15% കേസുകളിൽ കാണും. പാപ്പിലറിയേക്കാളും കുറച്ചുകൂടെ സ്പ്രെഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഇതിന് കൂടുതലായിരിക്കും. മെഡുള്ളറി ടൈപ്പ് എന്ന് വെച്ചാൽ വളരെ വിരളമായിട്ടേ കാണുള്ളൂ. അത് എസ്പെഷ്യലി നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥികളിലെ സി സെല്ലുകളെയാണ് ബാധിക്കുന്നത്. അത് വളരെ റെയറാണ്. കമ്പയർ നമ്മളൊരു ഫോളിക്കുലാറോ അല്ലെങ്കിൽ പാപ്പിലറി ടൈപ്പിലോ ഒക്കെ നോക്കുമ്പോൾ മെഡുലറി ടൈപ്പ് വളരെ റെയറായിട്ടുള്ള ഒന്നാണ്. അത് ബാധിക്കുന്നത് സി സെല്ലുകളെയാണ്, തൈറോയ്ഡ് ഗ്രന്ഥികളെ. ഇനി ലാസ്റ്റ് നമ്മൾ ഒരു പേരും കൂടെ പറഞ്ഞല്ലോ, അനാപ്ലാസ്റ്റിക്. ആ ലാസ്റ്റ് വരുന്ന ആളാണ് ഇച്ചിരി അപകട.